ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ള ഞങ്ങളുടെ പപ്പയോടാ. സാറില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ എവിടെയെങ്കിലും ഒക്കെ വഴിയിലൊക്കെ കിടന്ന് നശിച്ചു പോയേനെ.
ഈ സൗമ്യയെ കിട്ടുന്നതിലൂടെ അദ്ദേഹത്തിന് ലോട്ടറി അടിക്കുകയാണ് യഥാർത്ഥത്തിൽ. ഇതേപോലെ ഒരു 24 കാരറ്റ് ഉള്ള ഒരു നല്ല പെൺകുട്ടിയെ ഈ ഭൂമിയിൽ എവിടെയെങ്കിലും ഉണ്ടോയെന്നറിയില്ല. ആശ്രയയിൽ വളർന്ന ഞങ്ങളുടെ സ്വന്തം മകളാണ് സൗമ്യ. സൗമ്യയും സൗമ്യയുടെ സഹോദരനും അനിയത്തിയൊക്കെ ഇവിടെ സന്നിഹിതരാണ്. എന്നുമാത്രമല്ല, ആശ്രയയുടെ ബന്ധുക്കളും മിത്രങ്ങളും അതിൻ്റെ ഭരണസമിതി അംഗങ്ങളൊക്കെ ധാരാളം ആളുകൾ ഈ കുഞ്ഞിനെ അനുഗ്രഹിക്കുന്നതിനായിട്ട് കടന്നു വന്നിട്ടുണ്ട്. അപ്പോഴേ പ്രിയ ധനീഷ് ഈ സൗമ്യയെ കിട്ടുന്നതിലൂടെ അദ്ദേഹത്തിന് ലോട്ടറി അടിക്കുകയാണ് യഥാർത്ഥത്തിൽ. ഇതേപോലെ ഒരു 24 കാരറ്റ് ഉള്ള ഒരു നല്ല പെൺകുട്ടിയെ ഈ ഭൂമിയിൽ എവിടെയെങ്കിലും ഉണ്ടോയെന്നറിയില്ല. മിടുക്കിയാണ്, നന്നായിട്ട് പഠിച്ചു, നന്നായിട്ട് നല്ല സ്വഭാവത്തോടുകൂടി അച്ചടക്കത്തോടുകൂടി വളർന്നു. മറ്റുള്ള ആളുകൾക്കെല്ലാം നല്ല മാതൃകയുള്ളൊരു കുട്ടിയാണ്. അടുത്തത് ഞങ്ങൾക്ക് ഇവിടുന്ന് അവളെ വിട്ടയക്കാൻ ഉള്ളൊരു മനസ്സ് ഇതുവരെ വന്നിട്ടില്ല. ആശ്രയ പ്രസ്ഥാനത്തിൻ്റെ ഒരു നട്ടെല്ലെന്നോ നെടുന്തൂണെന്നൊക്കെ പറയാം. ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും A to Z എല്ലാം നിർവഹിച്ചത് സൗമ്യയാണ്. ഇവിടുത്തെ വരവും ചെലവും പൈസ കൈകാര്യം ചെയ്യുന്നതും പണപ്പെട്ടി സൂക്ഷിക്കുന്നതും ഒക്കെ അവളാണ്. അതോടൊപ്പം തന്നെ അവൾ MSW medical and psychiatry കഴിഞ്ഞിട്ട് സൈക്കാട്രി സോഷ്യൽ വർക്കറായിട്ട് ഇവിടെ വളരെ സ്തുത്യർഹമായ നിലയ്ക്കുള്ള സേവനമാണ് അനുഷ്ഠിച്ചിട്ടുള്ളത്. ആശ്രയയിലെ 200 കല്യാണം കഴിഞ്ഞു, ഇത് 201. സൗമ്യയുടെ ആയപ്പോഴേ 201 പെൺകുട്ടികളുടെ കഴുത്തിൽ മാല ചാർത്തുവാൻ, താലി കെട്ടുവാൻ ആശ്രയ മുഖാന്തരമായി എന്നുള്ളത് ഞങ്ങൾക്ക് ആശ്രയ പ്രസ്ഥാനത്തിനും അതുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും അഭിമാനിക്കത്തക്ക ഒരു സുവർണ നേട്ടം തന്നെയാണ്.
എന്തോ പറയട്ടെന്ന് എനിക്കറിയത്തില്ല. ഒരുപാട് സന്തോഷമുണ്ട്. നല്ലൊരു ആളുടെ കയ്യിലാണ് കൈ പിടിച്ച് ഏൽപ്പിക്കുന്നത്. ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ള ഞങ്ങളുടെ പപ്പയോടാ. സാറില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ എവിടെയെങ്കിലും ഒക്കെ വഴിയിലൊക്കെ കിടന്ന് നശിച്ചു പോയേനെ. കാരണം എൻ്റെ മനസ്സിൽ കൊച്ചു പ്രായത്തിലെ ഞങ്ങളെ ഇവിടെ കൊണ്ട് നിർത്തി വളർത്തി പഠിപ്പിച്ചു. എന്നിട്ട് ഞങ്ങളെ 3 പേരെ.
ഇരുവരും പരസ്പരം മോതിരം കൈമാറുന്ന ചടങ്ങാണ്. അപ്പോഴാദ്യം വധു വരന് മോതിരം അണിയിക്കും, അതിനുശേഷം വരൻ വധുവിന് മോതിരം അണിയിക്കുന്നതാണ്. വിരൽ പിടിച്ച് മോതിരം കൊടുക്കും. ആ, ഓക്കെ ഓക്കെ. പിടിച്ച് ഇങ്ങോട്ട് മോതിരം ഇട്ട് കൊടുക്കുന്നു. അപ്പോഴേ അവർ പരസ്പരം വരണമാല്യം ചാർത്തുകയാണ്. വധു സൗമ്യ ഇപ്പോഴ് ധനീഷിന് മാല അണിയിക്കുന്നു. അതിനുശേഷം വരൻ തിരിച്ച് വധുവിന് മാല അണിയിക്കുന്നതാണ്. മാലയിടാം, മാലയിടാം. നമ്മൾ ഏറെക്കാലമായി ആഗ്രഹിച്ചിരുന്ന ഈ കുഞ്ഞുങ്ങളുടെ വിവാഹം ഔദ്യോഗികമായി ഇവിടെ നടന്നിരിക്കുകയാണ്. ബൊക്കെ കൊടുത്ത ബൊക്കെ. കുഞ്ഞുങ്ങളോ കുഞ്ഞുങ്ങളോ വാ. ആശ്രയിലെ ആമിയും കാത്തും ഇവിടെയുള്ള ഏറ്റവും ഇളയ കുഞ്ഞുങ്ങളാണ്. 4 വയസ്സും 3 വയസ്സൊക്കെയുള്ള കുഞ്ഞുങ്ങൾ വധുവരന്മാർക്ക് ബൊക്കെ ഇപ്പോഴേ സമ്മാനിച്ചിരിക്കുന്നു.